Kottiyoor പെരുമാളെ വണങ്ങി ആനകളും സ്ത്രീകളും വൈശാഖോത്സവത്തോട് വിട പറഞ്ഞു. ശീവേലി കഴിഞ്ഞ് ഭക്തർ നൽകുന്ന തറയിൽ ചോറ് സ്വീകരിച്ച് ആനകൾ തിരുവഞ്ചിറയിൽ പിന്നോട്ട് നടന്ന് ബാവലിപ്പുഴ കടന്നു. വികാരനിർഭരമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് യാഗഭൂമിയിലെത്തിയത്. ദക്ഷിണകാശിയിൽ ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിക്കാൻ ഇനി നാല് നാൾ കൂടി ശേഷിക്കെ അക്കരെ കൊട്ടിയൂരിൽ നിന്നും സ്ത്രീകളും ഗജവീരന്മാരും വിശേഷ വാദ്യക്കാരും മടങ്ങി. ഉത്സവ നഗരിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതോടെ പെരുമാളിനെ വണങ്ങി ആയിരക്കണക്കിന് സ്ത്രീകൾ മഹോത്സവ നഗരിയോട് വിടവാങ്ങി. മകന്നാളിലെ ഉച്ചശീവേലിക്ക് ശേഷമാണ് ഗജവീരന്മാർ കൊട്ടിയൂരപ്പനെ വണങ്ങി പ്രസാദവും സ്വീകരിച്ച് അക്കരെ സന്നിധാനത്തു നിന്നും വിടവാങ്ങിയത്. ആനയൂട്ടും നടത്തി. ഇതോടൊപ്പം അക്കരെ കൊട്ടിയൂർ സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കിയിരുന്ന വിശേഷവാദ്യക്കാരും വിടവാങ്ങി. ഭക്തജന പ്രവാഹമായിരുന്നു അക്കരെ സന്നിധിയിൽ തിങ്കളാഴ്ച അനുഭവപ്പെട്ടത്. ഉച്ചശീവേലിക്ക് ശേഷം സ്ത്രീ ഭക്തജനങ്ങളും അക്കരെ കൊട്ടിയൂരിൽ നിന്നും പിൻവാങ്ങിയതോടെ അക്കരെ സന്നിധി ഗൂഢപൂജകൾക്ക് വഴിമാറി. മുഴക്കുന്ന് നല്ലൂരിൽ നിന്നും സ്ഥാനികർ എഴുന്നള്ളിച്ച കലങ്ങൾ അക്കരെ കൊട്ടിയൂരിലെത്തിച്ചതോടെ കലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ മൂന്നിന് കലശപൂജ, അത്തം ചതുശതം, വാളാട്ടം, നാലിന് തൃക്കലശാട്ടോടെ ഉത്സവം സമാപിക്കും.